പുകവലിച്ചുകൊണ്ട് തന്നെ ഒരു പ്രൊഫഷണൽ ഫുട്ബോളറായി ലോക ഫുട്ബോളിലെ എണ്ണപ്പെട്ട താരങ്ങളിലൊരാളായിട്ടുള്ള ആളാണ്. ഞാൻ പറഞ്ഞത് ഒരു തരത്തിലുള്ള ചിട്ടവട്ടങ്ങളും അദ്ദേഹത്തിന് ബാധകമായിരുന്നില്ല എന്നതാണ്. അപ്പം മാറഡോണയെ പോലെ ഇത്തരം താരങ്ങൾ വേറെയുണ്ട്. ആ 82-ലാണ് അദ്ദേഹം ഒരു മത്സരത്തിൽ കൊറിന്ത്യൻസിൻ്റെ ജേഴ്സിയുടെ പിന്നിൽ എല്ലാ കളിക്കാരോടും വോട്ട് ഓൺ 15th എന്നെഴുതിയ ജേഴ്സി ധരിക്കാൻ ആവശ്യപ്പെട്ടത്. വോട്ട് ഓൺ 15th എന്ന് പറഞ്ഞാൽ 15-ാം തീയതി ബ്രസീലിലെ തെരഞ്ഞെടുപ്പ് നടക്കുക, നവംബർ 15-ന്. അപ്പോൾ ലക്ഷക്കണക്കിന് ആൾ ഈ കളി കാണും, സ്റ്റേഡിയത്തിൽ മാത്രമല്ല ടെലിവിഷൻ സ്ക്രീനിലും കാണും. അവരോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു, എല്ലാവരും 15-ാം തീയതി പോയി വോട്ട് ചെയ്യണം എന്നാണ് ഈ ജേഴ്സിയിലെ ആഹ്വാനം. എന്തിനു വേണ്ടി? ബ്രസീലിലെ ഏകാധിപത്യ ഭരണത്തെ തൂത്തെറിയാൻ വോട്ടവകാശം വിനിയോഗിക്കണം എന്ന് ആഹ്വാനം ചെയ്യാൻ അദ്ദേഹം മൈതാനത്ത് ഉപയോഗിച്ചു. അതുകൊണ്ടാണ് പറഞ്ഞത്, കളിക്കുമ്പോൾ എൻ്റെ നിലപാടുകൾ എൻ്റെ കാലുകളാണ് പ്രതിധ്വനിപ്പിക്കുക എന്ന് പറഞ്ഞത്. എത്രയോ സന്ദർഭങ്ങളുണ്ട്. അദ്ദേഹം കൊറിന്ത്യൻസ് എന്ന ക്ലബിനെ ഒരിക്കൽ ഒരു മത്സരത്തിൽ, ഈ പട്ടാള ഭരണകാലത്ത് തന്നെ ഒരു മത്സരത്തിൽ അദ്ദേഹത്തിൻ്റെ ടീം ധരിച്ച ജേഴ്സിയുടെ പിന്നിൽ ഡെമോക്രസിയ എന്ന വാക്കുകളാണ് എഴുതിയിരുന്നത്. ഡെമോക്രസിയ എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസ് ഭാഷയിൽ ജനാധിപത്യം എന്നാണ്. അപ്പോൾ ജനാധിപത്യത്തിൻ്റെ, സമത്വത്തിൻ്റെ, നീതിയുടെ ഒക്കെ വക്താക്കളായിട്ട്, പോരാളികളായി കളിക്കളത്തെ മാറ്റിയ മാറഡോണയുടെ വംശ പരമ്പരയിൽപ്പെട്ട അനേകം കളിക്കാർ വേറെ ഉണ്ടായിട്ടുണ്ട്. ഫുട്ബോൾ എന്നാൽ മുതലാളിത്തമാണെന്നും മുതലാളിത്തം എന്നാൽ മരണമാണെന്നും പറഞ്ഞ് ഗംഭീരമായ പ്രൊഫഷണൽ കരിയർ ഉപേക്ഷിച്ച് പോയ കളിക്കാരുണ്ട്. അങ്ങനെ ധാരാളം പേരെ നമുക്ക് കാണാൻ പറ്റും. ഫുട്ബോൾ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മനുഷ്യരാശിയിലെ ഏറ്റവും ജനപ്രിയമായ കായിക വിനോദമാണ്. ഏറ്റവും ജനപ്രിയമായ കായിക വിനോദം എന്ന് പറഞ്ഞാൽ എന്ന നിലയിൽ അത് നമ്മുടെ ഒരു സാംസ്കാരിക മൂലധനമാണ്. ആ സാംസ്കാരിക മൂലധനത്തെ പിടിച്ചെടുക്കാനും ലാഭത്തിനും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് ഉപയോഗിക്കാനും വലതുപക്ഷം ശ്രമിക്കുമ്പോൾ എക്കാലത്തും ഇടതുപക്ഷ ശക്തികൾ, പുരോഗമന ശക്തികൾ അതിനെ വിമോചനപരമായ ഉള്ളടക്കത്തോടു കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. വിമോചനപരമായിട്ടുള്ള ഒരു രാഷ്ട്രീയത്തിൻ്റെ പ്രചാരണത്തിനായിട്ട് അറിഞ്ഞും അറിയാതെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ പറ്റും. ഫുട്ബോളിൻ്റെ ഉത്ഭവം തന്നെ ഒരു വരേണ്യ കായിക വിനോദം എന്ന നിലയിലാണ് ബ്രിട്ടനിലാണ്. ബ്രിട്ടനിലെ സമ്പന്നരായ പ്രഭുക്കളുടെ ഒരു ക്രിക്കറ്റിനെ പോലെ തന്നെ ഒരു കായിക വിനോദമായിട്ടാണ് ഫുട്ബോൾ വരുന്നത്. അന്ന് ക്രൈസ്തവ പൗരുഷത്തിൻ്റെ, ധാർമ്മികതയുടെ, ക്രൈസ്തവ അച്ചടക്കത്തിൻ്റെ ഒക്കെ ഒരു ഉപാധിയായിട്ടാണ് ഫുട്ബോളിനെ അന്ന് കണ്ടിരുന്നത്. സമ്പന്നരുടെയൊക്കെ മക്കൾ പഠിക്കുന്ന ബ്രിട്ടനിലെ പബ്ലിക് സ്കൂളുകളിലാണ് ഫുട്ബോൾ ആദ്യം കളിച്ചു തുടങ്ങുന്നത്. പിന്നീട് ഫുട്ബോളിനെ ഇന്നത്തെ ആധുനിക രൂപത്തിലേക്ക് ചിട്ടപ്പെടുത്തിയത്, നിയമങ്ങൾ ആവിഷ്കരിച്ചതൊക്കെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ്.
ഇപ്പോൾ കാണുന്നൊരു ഫുട്ബോൾ എന്ന നിലയിലേക്ക് അതിനെ വികസിപ്പിച്ചെടുത്തത്. പക്ഷേ അക്കാലത്തൊക്കെ ഈ പ്രഭുകുടുംബങ്ങളുടെ വിനോദമെന്ന നിലയിൽ ഫുട്ബോൾ കളിച്ചിരുന്ന കാലത്തൊക്കെ വളരെ പരിമിതമായിട്ടുള്ള ഒരു സ്വീകാര്യത മാത്രമേ അതിനുണ്ടായിരുന്നുള്ളൂ. കാരണം ഈ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമേ കളി കാണാൻ പറ്റുമായിരുന്നുള്ളൂ. വളരെ കല്യാണത്തിനൊക്കെ ക്ഷണിക്കുന്നത് പോലെ ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ മുമ്പിലാണ്. അതിനെ ഭേദിച്ച് ഫുട്ബോൾ ജനകീയമാവുന്നത് ബ്രിട്ടനിലെ മുതലാളിത്ത വളർച്ചയോട് കൂടിയിട്ടാണ്. ബ്രിട്ടനിൽ ആവിയന്ത്രത്തിൻ്റെ കണ്ടുപിടുത്തം, വ്യവസായ വിപ്ലവം, ഫാക്ടറികൾ വന്നു, തുണിമില്ലുകൾ വന്നു, ഖനിത്തൊഴിലാളികളുണ്ടായി. ഈ മുതലാളിത്ത വളർച്ചയോടൊപ്പമാണ് ഖനിത്തൊഴിലാളികളുടെ, തുണിമിൽ തൊഴിലാളികളുടെ ഇടയിൽ ഈ കായിക വിനോദം പ്രചാരം നേടി. തൊഴിലാളികളുടെ ക്ലബ്ബുകൾ രൂപപ്പെട്ടു. ബ്ലാക്ക് ബേൺ ഒളിമ്പിക് എന്ന് പറയുന്നൊരു ക്ലബ്ബ് വടക്ക് പടിഞ്ഞാറൻ ഇംഗ്ലണ്ടിലെ ലിവർപൂൾ നഗരത്തിലാണ് ഉണ്ടായത്, ബ്ലാക്ക് ബേൺ ഒളിമ്പിക്. അത് ഖനിത്തൊഴിലാളികളുടെ ക്ലബ്ബാണ്, അല്ല മിൽ തൊഴിലാളികളുടെ ക്ലബ്ബാണ്. അവർ FA cup നേടി ആദ്യമായിട്ട്. ബ്രിട്ടനിലെ വളരെ പ്രസിദ്ധമായിട്ടുള്ള ടൂർണമെൻറ്റാണ് FA cup tournament, അത് നേടി. അപ്പോൾ തൊഴിലാളികൾക്കിടയിലേക്ക് വന്നു, വ്യാപകമായി തൊഴിലാളികളുടെ ക്ലബ്ബുകൾ വന്നു, പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബുകളുണ്ടായി. കളി ഒരു ഉപജീവന മാർഗമായി തന്നെ മാറുന്ന സ്ഥിതി വന്നു. അപ്പോൾ ഉണ്ടായ മാറ്റം എന്താ? പ്രഭുകുടുംബങ്ങളിൽ നിന്ന് അവരുടെ വിനോദത്തിൽ നിന്ന് തൊഴിലാളികളുടെ വിനോദമായിട്ട് മാറി, ലീഗ് ബിസിനസ്സായിട്ട് മാറി. ചെയ്തപ്പോഴും മൂലധനം എല്ലാത്തിലും ലാഭത്തിൻ്റെ സാധ്യത തേടും. ഇതൊരു ലാഭസാധ്യതയുള്ള പുതിയ മേച്ചിൽപ്പുറമാണ് എന്ന് കണ്ടു. കൂടുതൽ കൂടുതൽ മൂലധനം വരാൻ തുടങ്ങി. പ്രൊഫഷണൽ ഫുട്ബോൾ ശക്തിപ്പെട്ടു, ക്ലബ്ബുകളുണ്ടായി. ആ പ്രക്രിയ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ തന്നെ തുടങ്ങി. 20-ാം നൂറ്റാണ്ടായപ്പോഴേക്കും ശക്തിപ്പെട്ടു. ഗ്ലോബലൈസേഷൻ്റെ പ്രക്രിയ അതൊരു 80-കളോടെ തുടങ്ങിയത്. അതോടുകൂടി അതിനു മുമ്പ് തന്നെ ഫുട്ബോൾ ഗ്ലോബലൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ബ്രിട്ടൻ ലോകത്തേക്കാകെ തുണിത്തരങ്ങൾ കയറ്റി അയച്ച കൂട്ടത്തിൽ കയറ്റി അയച്ച ഇതാണ് ഫുട്ബോളും എന്നൊരു ചൊല്ലുണ്ട്. തുണിത്തരങ്ങൾ മാത്രമല്ല, ഒപ്പം ഫുട്ബോളും കയറ്റി അയച്ചു. ഫുട്ബോളിൻ്റെ ഗ്ലോബലൈസേഷൻ അങ്ങനെ ഉണ്ടാവുന്നത് ഈ കൊളോണിയൽ വളർച്ചയ്ക്കും വികാസത്തിനും ഒപ്പമാണ് ഉണ്ടാവുന്നത്. പക്ഷേ 80-കളായപ്പോഴേക്കും എന്താണെന്ന് വെച്ചാൽ വലിയ തോതിലുള്ള മൂലധനത്തിൻ്റെ ഒഴുക്കുണ്ടായി. ഈ പെട്രോ ഡോളർ ഒരു പ്രബല ശക്തിയായിട്ട് ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വന്നു. അപ്പോൾ കുമിഞ്ഞുകൂടിയ മൂലധനത്തിന് ലാഭത്തിൻ്റെ പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ കിട്ടണം. അപ്പോൾ സ്പോർട്സ് പൊതുവിൽ, പ്രത്യേകിച്ച് ഫുട്ബോൾ, ഒരു പ്രധാനപ്പെട്ട ലാഭത്തിൻ്റെ മേച്ചിൽപ്പുറമായിട്ട് വന്നു. പെട്രോ ഡോളർ കൺസ്ട്രക്ഷൻ മേഖലയിൽ നിന്ന് പല മേഖലയിൽ നിന്നുമുള്ള മൂലധനം വരാൻ തുടങ്ങി. 1985-ൽ ആദ്യമായിട്ടാണ് ഒരു ക്ലബ്ബ് ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തത്. 85-ലാണ് ഓഹരി വിപണിയിൽ കോർപ്പറേറ്റ് കമ്പനികളൊക്കെ ലിസ്റ്റ് ചെയ്യുന്നത് പോലെ ഒരു ക്ലബ്ബ് ലിസ്റ്റ് ചെയ്തു. അത് ആ പ്രവണത 90-കളായപ്പോഴേക്കും വലിയ തോതിൽ ശക്തിപ്പെട്ടു വന്നു. അപ്പോൾ എങ്ങനെയാണ് തൊഴിലാളികളുടെ, സാധാരണക്കാരുടെ ഒരു കായിക വിനോദമായി മാറിയ ഒന്നിനെ മൂലധനം ലാഭം വർദ്ധിപ്പിക്കാൻ, ലാഭം കുന്നുകൂട്ടാനുള്ള ഒരു ഉപാധിയാക്കി മാറ്റിയത്, പിടിച്ചെടുത്തത് എന്നാണ് കാണുന്നത്. എന്നാൽ അതേസമയം തന്നെ ഈ ഫുട്ബോളിനെ ഉപയോഗിച്ച് മാറഡോണയെ പോലെ, സോക്രട്ടീസിനെ പോലെ, എഗാറോൾസിനെ പോലെ അനേകം പേരുണ്ട്. കിലിയൻ എംബാപ്പെ പോലും ഒരർത്ഥത്തിൽ തൻ്റെ രാഷ്ട്രീയം പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ കൊക്കക്കോളയുടെ പത്രസമ്മേളനത്തിൽ വന്നിരുന്നപ്പോൾ കൊക്കക്കോളയുടെ കുപ്പികൾ കണ്ടപ്പോൾ എടുത്ത് താഴത്തേക്ക് എടുത്ത് വെച്ചു. വലിയ വിവാദമായ സംഭവമായിരുന്നു. ആ ഒറ്റ നടപടി കൊണ്ട് കൊക്കക്കോളയുടെ ഓഹരി വിപണിയിൽ കുത്തൻ ഇടിവുണ്ടായി. ആയിരക്കണക്കിന് കോടി ഡോളറിൻ്റെ നഷ്ടം കൊക്കക്കോളയ്ക്കുണ്ടായി. ഒറ്റ നടപടി. ക്രിസ്ത്യാനോ റൊണാൾഡോ തൻ്റെ മുമ്പിലിരിക്കുന്ന കോള കുപ്പി എടുത്തിട്ട് നേരെ താഴെ ആരും ക്യാമറ കാണാത്ത തരത്തിൽ എടുത്തു വെച്ചു. അത് അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടാണ്. അപ്പോൾ ഇങ്ങനെ മാർക്ക് റാഷ്ഫോർഡിനെ പോലെ, സിനദൻ സിദാനെ പോലെ എത്രയോ താരങ്ങളുണ്ട്, എണ്ണമറ്റ താരങ്ങളുണ്ട്. ലൂസറില്ലോയെ പോലെ ഇറ്റാലിയൻ അണ്ടർ 21 ടീമിലെ പ്രധാന കളിക്കാരനായിരുന്നു ലൂസറില്ലോ. ലിവറോൺ എന്ന് പറയുന്ന ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായ നഗരത്തിലെ ക്ലബ്ബാണ് ലിവറോൺ. അവിടുത്തെ തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയൊക്കെ ക്ലബ്ബാണ്. ഇറ്റാലിയൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജന്മനഗരത്തിൽ നിന്നുള്ള ക്ലബ്ബാണ്. അവിടുത്തെ പ്രതിഭാധനനായിട്ടുള്ള കളിക്കാരനായിരുന്നു അവിടെ നിന്ന് ഉയർന്നു വന്ന ലൂസറില്ലോ. അദ്ദേഹം ഒരു മത്സരത്തിൽ ഗോളടിച്ചപ്പോൾ ആ ഗോൾ ആഘോഷിച്ചത് ഈ ജേഴ്സി ഊരി അതിനകത്തുള്ള ടീഷർട്ടിൽ ചെഗുവേരയുടെ ചിത്രത്തിലേക്ക് ഇങ്ങനെ വിരൽ ചൂണ്ടിയിട്ടാണ്. ചെഗുവേരയുടെ ചിത്രം വീശുന്ന ഗാലറിയിലേക്ക് നോക്കി മുഷ്ടി ചുരുട്ടിയിട്ടാണ് അദ്ദേഹം അഭിവാദ്യം ചെയ്തത്. അദ്ദേഹത്തെ കരിമ്പട്ടികയിൽപ്പെടുത്തി ഇറ്റാലിയൻ ഫുട്ബോൾ അസോസിയേഷൻ. ഇത്രയും പ്രതിഭാധനനായ കളിക്കാരനായിട്ടും സീനിയർ ടീമിൽ 6 വർഷം പ്രവേശനം കിട്ടിയില്ല. 6 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ അദ്ദേഹത്തിന് പ്രവേശനം കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അനേകം കളിക്കാരുണ്ട്. കളിക്കാർ മാത്രമല്ല, പരിശീലകരുണ്ട്. കളിക്കാരും പരിശീലകരും ചേർന്ന് ഇതേ ഫുട്ബോളിനെ തന്നെ മുതലാളിത്തം, നവലിബറൽ മുതലാളിത്തം കൊള്ളലാഭത്തിൻ്റെ മേച്ചിൽ പുറമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഫുട്ബോളിനെ തന്നെ ചെറുത്തുനിൽപ്പിൻ്റെ പ്രതിരോധങ്ങളുടെ സമരമുഖമാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. 78-ലെ വിഖ്യാതമായിട്ടുള്ള ലോകകപ്പിൻ്റെ ഫൈനലുണ്ട്. അർജന്റീനയിലെ പട്ടാള ഭരണ മേധാവി ജനറൽ വിദ്വേലയ്ക്ക് ആ ടൂർണമെൻറ്റ് ജയിച്ചേ പറ്റൂ. കാരണം തൻ്റെ അധികാരം ഉറപ്പിക്കുന്നതിന് അർജന്റീനയ്ക്ക് ലോകകപ്പ് നേടണം. ആ ലോകകപ്പിനെ രാഷ്ട്രീയ ആവശ്യത്തിന് ഉപയോഗിക്കണം. അന്ന് അർജന്റീനയുടെ പരിശീലകൻ, ലോകപ്രസിദ്ധനായ പരിശീലകനാണ് സീസർ മെനോട്ടി, കമ്മ്യൂണിസ്റ്റ് അനുഭാവിയാണ്. അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുഭാവിയാണ്. സീസർ മെനോട്ടി തൻ്റെ കളിക്കാരോട് പറഞ്ഞത്, ഈ കളി നമുക്ക് ജയിച്ചേ പറ്റൂ. അത് ഉപരിവർഗത്തിൻ്റെ അഭിജാതമായിട്ടുള്ള ഇരിപ്പിടങ്ങളിലിരിക്കുന്ന യൂണിഫോം ഇട്ട പട്ടാള മേധാവിമാർക്ക് വേണ്ടിയല്ല. ഈ സ്റ്റേഡിയത്തിലേക്ക് മത്സരം കാണാൻ ഗാലറികളിലേക്ക് ഒഴുകി വരുന്ന ലോഹമുരുക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടി, ഇറച്ചിവെട്ടുകാർക്ക് വേണ്ടി, റൊട്ടി ഉണ്ടാക്കുന്നവർക്ക് വേണ്ടി ഈ മത്സരം നമുക്ക് ജയിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായിട്ടുള്ള മറ്റൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: ഒരു ഫുട്ബോൾ ടീം എന്ന് പറഞ്ഞാൽ ഒരു ആശയവും ആ ആശയത്തോടുള്ള മനുഷ്യരുടെ പ്രതിബദ്ധതയുമാണ് എന്നാണ് സീസർ മെനോട്ടിയുടെ വാക്കുകൾ. 78-ൽ അർജന്റീനയ്ക്ക് ലോകകപ്പ് നേടിക്കൊടുത്ത പരിശീലകനാണ് മെനോട്ടി. അന്ന് ആദ്യമായിട്ട് മറഡോണയെ ടീമിലെടുക്കുന്നത് മെനോട്ടിയാണ്. 16 വയസ്സോ മറ്റോ അല്ലേ? അത് ടീമിലെടുത്തില്ല. പിന്നീട് 82-ലാണ് ടീമിലെടുത്തത്. 82-ലാണ് ആ ടീമിൽ. വേറൊരു കാര്യം കൂടിയുണ്ട്. അർജന്റീന പട്ടാള ഭരണത്തിൻ്റെ പിടിയിലാണ്. പക്ഷേ ഫൈനൽ മത്സരം നടന്ന പോസ്റ്റുകളുടെ അടിയിൽ കറുത്ത ചായം പൂശി. എന്ന് വെച്ചാൽ ഈ പട്ടാള ഭരണത്തോടുള്ള പ്രതിഷേധമാണ്. ഗോൾ പോസ്റ്റ് ടെലിവിഷൻ സ്ക്രീനിൽ എപ്പോഴും കാണും. അപ്പോൾ പ്രതിഷേധം എന്ന നിലയിലാണ്. സോക്രട്ടീസ് ഡെമോക്രസിയ എന്നെഴുതിയ ടീഷർട്ട് എന്ന ജേഴ്സിയുടെ പുറകിൽ എഴുതിയതുപോലെ, വോട്ട് ഓൺ 15 എന്ന് എഴുതിയതുപോലെ, പട്ടാള ഭരണത്തിന് കീഴിൽ ഫൈനൽ മത്സരം നടന്നപ്പോൾ വെളുത്ത ഗോൾ പോസ്റ്റിൻ്റെ അടിയിൽ കറുത്ത ചായം തേച്ച അനുഭവം. മെനോട്ടിയെ പോലുള്ള ആളുകളുടെ രാഷ്ട്രീയമാണ് അത് കാണുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ കുറേ പറയാനുണ്ട്. അപ്പോൾ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലെ വർഗസംഘർഷങ്ങൾ തീവ്രമായി പ്രതിഫലിക്കുന്ന വർഗസമരത്തിൻ്റെ ഒരു സമരഭൂമി തന്നെയാണ്. ഫുട്ബോൾ എന്നല്ല, എല്ലാ മേഖലയും അങ്ങനെയാണ്, ഫുട്ബോളും അങ്ങനെയാണ് എന്ന് മാത്രമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആ ഫുട്ബോളിനെ വർഗ സംഘർഷത്തിൻ്റെ സമരഭൂമിയാക്കി മാറ്റിയ മഹാരഥന്മാരായിട്ടുള്ള കളിക്കാരുടെ, പരിശീലകരുടെ കൂട്ടത്തിൽ ഏറ്റവും തലയുയർത്തിപ്പിടിച്ചു നിന്ന ഒരു കളിക്കാരനാണ്, വിപ്ലവകാരിയായ കളിക്കാരനാണ് ഡിയേഗോ മറഡോണ എന്നതുകൊണ്ട് കൂടിയാണ് മലയാളിക്ക് മറഡോണ പ്രിയപ്പെട്ടവനായിത്തീരുന്നത്. അതുകൊണ്ടാണ് പെലെയേക്കാൾ പ്രിയപ്പെട്ടവനായിട്ട് മറഡോണ മാറുന്നത്. പെലെ ഇതിലൊന്നും ഇടപെടുമായിരുന്നില്ല. പെലെ വെറുമൊരു പ്രൊഫഷണൽ ഫുട്ബോളറാണ്. പെലെയ്ക്ക് രാഷ്ട്രീയ നിലപാടില്ല. രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കാതിരിക്കാനുള്ള കൗശലം അദ്ദേഹം, അല്ലെങ്കിൽ അത് സൂചന പോലും നൽകാതിരിക്കാനുള്ള കൗശലം കാണിച്ചിട്ടുള്ള ആളാണ്. നെയ്മറെ പോലെയാണ്. സോക്രട്ടീസിൽ നിന്ന് നെയ്മറിലേക്കുള്ള ദൂരം വളരെ പ്രധാനമാണ്. ബ്രസീലിൻ്റെ ഇപ്പോഴത്തെ ഇതിഹാസ താരമാണല്ലോ നെയ്മർ. 80-കളിലെ ഇതിഹാസ താരമാണ് സോക്രട്ടീസ്. സോക്രട്ടീസ് പട്ടാള ഭരണത്തിനെതിരെ തൻ്റെ നിലപാട് കളിക്കളങ്ങളിലും പുറത്തും പ്രഖ്യാപിച്ചപ്പോൾ നെയ്മർ ഈ കഴിഞ്ഞ ഖത്തർ ലോകകപ്പിന് വരുന്നതിന് മുമ്പ് അദ്ദേഹം പ്രഖ്യാപിച്ചു, ഖത്തർ ലോകകപ്പിൽ ഞാൻ നേടുന്ന ആദ്യത്തെ ഗോൾ ബ്രസീലിയൻ പ്രസിഡന്റ് ജെയ് ബോൾസനാരോയ്ക്കുള്ളതായിരിക്കും, അദ്ദേഹത്തിന് സമർപ്പിക്കും. ആരാ ബോൾസനാരോ? ബോൾസനാരോ എന്ന് പറഞ്ഞാൽ ലക്ഷണമൊത്ത ഫാസിസ്റ്റാണ്. ഫാസിസ്റ്റ് എന്ന് സ്വയം പ്രഖ്യാപിച്ച ആളാണ്.
അദ്ദേഹം സ്വയം പ്രഖ്യാപിച്ചു, ഞാനൊരു ഫാസിസ്റ്റാണ് എന്ന്. എന്നിട്ടൊരു കാര്യം കൂടി പറഞ്ഞു, ബ്രസീലിലെ പഴയ പട്ടാള ഭരണകൂടം ഏതാനും ആയിരം ആളുകളെ കൂടി കൊന്നൊടുക്കിയിരുന്നെങ്കിൽ ഈ ഇടതുപക്ഷക്കാരുടെയും കമ്മ്യൂണിസ്റ്റുകാരുടെയും ശല്യം തീർത്തും ഇല്ലാതാക്കാൻ കഴിയുമായിരുന്നു എന്നാണ്. ഒരു ചെറിയ തെറ്റവർ വരുത്തി, കുറച്ചാളുകളെ കൊല്ലാതെ വിട്ടു. അതുകൂടി ചെയ്തിരുന്നെങ്കിൽ ഈ ശല്യം അവസാനിക്കുമായിരുന്നു എന്ന് ഇതാ 2 വർഷം മുമ്പ് പ്രഖ്യാപിച്ച ആളാണ് ബോൾസനാരോ. ആ ബോൾസനാരോയ്ക്ക് തൻ്റെ ഗോൾ സമർപ്പിക്കും എന്നാണ് ബ്രസീലിൻ്റെ ഇതിഹാസ താരം നെയ്മർ പ്രഖ്യാപിച്ചത്. പക്ഷേ നെയ്മറിനതിന് കഴിഞ്ഞില്ല. ഗോള് നേടാത്തോണ്ടല്ല, ഖത്തറിൽ അദ്ദേഹം ആദ്യത്തെ ഗോൾ നേടിയപ്പോഴേക്കും ബ്രസീലിൽ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ബോൾസനാരോയെ പരാജയപ്പെടുത്തി ബോൾസനാരോ ജയിലിലടച്ച, വർഷങ്ങളോളം ജയിലിലടച്ച തൊഴിലാളി നേതാവായ ഇടതുപക്ഷക്കാരൻ ലുലാ ഡസിൽവയുടെ ഗവൺമെൻറ് തിരിച്ചധികാരത്തിൽ വന്നിരുന്നു. അതുകൊണ്ട് സമർപ്പിക്കാൻ നേരത്ത് പ്രസിഡന്റ് മാറിപ്പോയി. ബോൾസനാരോ പ്രസിഡന്റിൻ്റെ കസേരയിൽ ഉണ്ടായിരുന്നില്ല. ലുലാ ഡാസിൽവയാണ് പ്രസിഡന്റായിട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ വർഗസമരത്തിൻ്റെ സംഘർഷ ഭൂമിയാണ് എല്ലാ കാലത്തും എല്ലാ കളി മൈതാനം. എസ് അയ്യരാവട്ടെ, പണ്ടുണ്ടായിരുന്ന വെങ്കടേഷ് പ്രസാദ് ആവട്ടെ, സുനിൽ ഗാവസ്കർ ആവട്ടെ, ദിലീപ് വെങ്സാർക്കർ ആവട്ടെ, ആരെ എടുത്ത് നോക്കിക്കോളൂ, ഇതിഹാസ താരങ്ങളെല്ലാം ഒരു പ്രത്യേക വിഭാഗത്തിൽ നിന്ന് മാത്രം വന്നിട്ടുള്ളതാണ്. പക്ഷെ ഫുട്ബോളിൽ അങ്ങനെയല്ല. IM Vijayan മുതൽ എടുത്ത നോക്കിക്കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഒരു വിജയൻ ക്രിക്കറ്റിലുണ്ടാവാത്തത് ഇന്ത്യക്ക്? എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഉയർന്നു വരുന്ന സാധാരണക്കാരായിട്ടുള്ള ഫുട്ബോൾ താരങ്ങൾ ഉയർന്നു വരുന്നത് പോലെ ക്രിക്കറ്റിൽ ഇതുവരെ വരാതിരുന്നത്? ഇപ്പം അല്പം മാറ്റം വന്നിട്ടുണ്ട്. അത് ഈ IPL വന്നപ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണക്കാരൻ, നമ്മുടെ ആ കുട്ടിയുണ്ടല്ലോ വിഘ്നേഷിനൊക്കെ പോലെ ചെറിയ പട്ടണങ്ങളിൽ നിന്നുള്ള സാധാരണ കുടുംബങ്ങളിൽ നിന്നുള്ള പാവപ്പെട്ടവർക്കൊക്കെ ഇപ്പോൾ ഒരവസരം IPL വന്നപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ചെറിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നുണ്ട്. അപ്പോൾ ഫുട്ബോളിൻ്റെ ഈ വർഗപരമായിട്ടുള്ള ഉള്ളടക്കമുണ്ട്. അത് ജനങ്ങളുടെ ഒരു കളിയായിട്ട് വളർന്നു വന്നത്. ക്രിക്കറ്റും ഇപ്പം അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ വ്യത്യാസം ഇപ്പം നമുക്ക് കാണാം. ഫുട്ബോൾ പണ്ട് മുതലേ അങ്ങനെയാണ്. ആ ജനകീയ വിനോദത്തെ കൈയടക്കാൻ, അതിനെ ലാഭം വർദ്ധിപ്പിക്കാനുള്ള ഉപാധിയാക്കി മാറ്റാൻ, അതിനാണ് മുതലാളിത്തം എക്കാലത്തും ശ്രമിച്ചിട്ടുള്ളത്. നവലിബറൽ മുതലാളിത്തവും അതിനാണ് ശ്രമിക്കുന്നത്. അപ്പോഴും അതിനകത്തു നിന്നുകൊണ്ട് ഈ സമരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന കളിക്കാർ, താരങ്ങൾ, ക്ലബ്ബുകൾ ഒക്കെ ഉണ്ട്. പല തലങ്ങളിൽ ഈ സമരത്തെ നയിക്കുന്നവർ. ഇപ്പോൾ സ്പെയിനിൽ റയൽ മാഡ്രിഡ് എന്ന് പറഞ്ഞാൽ ഫ്രാങ്കോയുടെ, ഫാസിസ്റ്റ് ഏകാധിപതിയുടെ ഉള്ളങ്കൈയിലിരുന്ന ക്ലബ്ബാണ് റയൽ മാഡ്രിഡ്. ഫ്രാങ്കോയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് കൂടിയുള്ള ഒരു ഉപാധിയായിരുന്നു. അപ്പുറത്ത് ബാഴ്സലോണയുണ്ട്, മെസ്സിയൊക്കെ കളിച്ചിട്ടുള്ള ബാഴ്സലോണ. ഇപ്പോൾ ബാഴ്സലോണ പക്ഷേ ഫ്രാങ്കോയുടെ ഫാസിസ്റ്റ് രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിച്ച ക്ലബ്ബാണ്. അതാണ് ബാഴ്സലോണയുടെ ജനപ്രീതിയുടെ തന്നെ അടിസ്ഥാനം. കാറ്റലോണിയൻ ദേശീയതയുടെ പ്രതീകം ആയിട്ടാണ് ബാഴ്സലോണ അറിയപ്പെട്ടത്. അങ്ങനെ ക്ലബ്ബുകൾ, കളിക്കാർ, പരിശീലകർ, ബിൽ ഷാങ്ക്ലിയെ പോലുള്ള പരിശീലകരുണ്ട്. ലിവർപൂളിൻ്റെ വിഖ്യാത പരിശീലകനാണ് ബിൽ ഷാങ്ക്ലി. ബിൽ ഷാങ്ക്ലിയാണ് പറഞ്ഞത്, ഫുട്ബോൾ ജീവൻ മരണ പ്രശ്നമാണെന്ന് ചിലർ കരുതുന്നു, ഞാൻ അവരോട് വിയോജിക്കുന്നു, എനിക്കതിലും വലുതാണ് ഫുട്ബോൾ എന്ന് ബിൽ ഷാങ്ക്ലി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, സോഷ്യലിസവും ഫുട്ബോളും തമ്മിൽ ഒത്തുപോകുന്നതിൻ്റെ കാരണമുണ്ട്. ടീം സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സോഷ്യലിസ്റ്റ് മാതൃകയാണ്. എല്ലാവരും ഒരേ ലക്ഷ്യത്തിന് വേണ്ടി അധ്വാനിക്കുന്നു, അതിൻ്റെ നേട്ടത്തിൻ്റെ പങ്ക് എല്ലാവർക്കും ഒരുപോലെ പങ്കുവയ്ക്കാൻ കഴിയുന്നു. അതാണ് ഫുട്ബോളിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് സോഷ്യലിസവും ഫുട്ബോളും തമ്മിൽ ഒരു സമാനതയുണ്ട് എന്ന് പ്രഖ്യാപിച്ച ആളാണ് ബിൽ ഷാങ്ക്ലി. അങ്ങനെയുള്ള പരിശീലകരുണ്ട്. അപ്പോൾ മറ്റെല്ലാ മേഖലയിലും എന്നതുപോലെ വർഗ സംഘർഷം ഏറ്റവും തീവ്രമായി പ്രതിഫലിപ്പിക്കപ്പെടുന്ന ഒരു മേഖലയാണ് ഫുട്ബോൾ എന്നും ആ വർഗ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച താരം എന്നതുകൊണ്ടുകൂടിയാണ് ഡീഗോ മറഡോണ മറ്റെല്ലാ താരങ്ങളെക്കാൾ മലയാളികൾക്ക്, മലപ്പുറത്തുകാർക്ക്, ലോകമെങ്ങുമുള്ള ചൂഷിത ജനതയ്ക്ക് പ്രിയപ്പെട്ടവനായിത്തീരുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യം.